യെശയ്യാവ് പന്ത്രണ്ടിന്റെ ആറിൽ സിയോൻ നിവാസികളെ, ഇസ്രായേലിന്റെ പരിശുദ്ധൻ നിങ്ങളുടെ മധ്യേ വലിയവനായിരിക്കയാൽ ഘോഷിച്ച് ഉല്ലസിപ്പീൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. യേശുക്രിസ്തു മുഖാന്തരം ദൈവമക്കളായി തീരുവാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, യെശയ്യാവ് നാൽപ്പത്തിയേഴിന്റെ നാലിൽ ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനോ സൈന്യങ്ങളുടെ യഹോവ ഇസ്രായേലിന്റെ പരിശുദ്ധൻ എന്നാകുന്നു അവന്റെ നാമം എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ഇന്ന് സന്തോഷിക്കുവാൻ കഴിയാതെ ഏതു വിഷയത്തിലാണോ നിങ്ങൾ പരാജയപ്പെട്ടത് നിമിത്തം ലജ്ജിച്ചു തലതാഴ്ത്തി സങ്കടപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിൽ നിങ്ങൾ ഘോഷിച്ച് ഉല്ലസിപ്പാനിടയാകും വിധം നിങ്ങൾക്കു വേണ്ടി പ്രവർത്തിച്ചു ജയം തരുവാൻ സർവശക്തനായ യഹോവ വലിയവനായി നിങ്ങളുടെ കൂടെയുണ്ട്. യെശയ്യാവ് അൻപത്തിയേഴിന്റെ പതിനഞ്ചിൽ ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധൻ എന്ന് നാമമുള്ളവനുമായവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയവും ഉള്ളവരോടുകൂടെ വസിക്കുന്നു എന്നല്ലേ എഴുതിയിരിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, അത് നമ്മളുടെ വിചാരങ്ങളിലും വികാരങ്ങളിലും ചിന്തകളിലും നിരൂപണങ്ങളിലും മറ്റുള്ളവരോടുള്ള നമ്മളുടെ സമീപനങ്ങളിലും, ഇങ്ങനെ സകലത്തിലും നമ്മളിൽ എപ്പോഴും വലിയവനായിരിക്കുന്നത് ദൈവമായ യഹോവ മാത്രമാണോ എന്ന് പരിശോധിച്ച് നാം നമ്മളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് തൻ്റെ സന്നിധിയിൽ ഘോഷിച്ച് ഉല്ലസിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ കർത്താവിന് പ്രസാദമായത് മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.